20ാമത് Mukkam ഉപജില്ലാ സ്കൂൾ കലോത്സവം മണാശ്ശേരി MKHMMO higher secondary സ്കൂളിലെ വിവിധ വേദികളിലായി പുരോഗമിക്കുകയാണ്. മൂന്നാം ദിവസ മത്സരങ്ങൾ വൈകുന്നേരത്തോടടുത്തിരിക്കുന്നു. വളരെ മികച്ച രീതിയിലാണ് ഓരോ വേദികളിലും മത്സരങ്ങൾ പുരോഗമിക്കുന്നത്. ഈ സമയത്ത് നമുക്കൊരു കൊച്ചു അതിഥിയായി ലഭിച്ചിട്ടുണ്ട്. മോണോ ആക്ട് മത്സരത്തിൽ ആനക്കമ്പോൽ സ്കൂളിൽ നിന്ന് മത്സരിച്ച് ഉപജില്ലാ തലത്തിൽ എ ഗ്രേഡോട് ഒന്നാം സ്ഥാനം നേടിയ ഒരു മിടുക്കിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എന്താ പേര്?
മീനാക്ഷി.
മോണോ ആക്ട് മത്സരത്തിലാണോ ഫസ്റ്റ് കിട്ടിയത്, ജില്ലയിലേക്ക് പോയത്? എത്ര ആളുകൾ മത്സരിക്കാണ്ട്, എത്ര കുട്ടികളുണ്ടായിരുന്നു?
25 കുട്ടികളുണ്ടായിരുന്നു.
അപ്പൊ അവരോടൊക്കെ മത്സരിക്കുമ്പോൾ ഫസ്റ്റ് കിട്ടുമെന്ന് വിചാരിച്ചിരുന്നോ?
അങ്ങനെ വിചാരിച്ചില്ല, കാരണം 7 വരെയുള്ള കുട്ടികളോട് മത്സരിക്കണം. ഞാനിപ്പം 5ലാണ് പഠിക്കുന്നത്. അപ്പം കിട്ടുമെന്ന് വിചാരിച്ചില്ല, കിട്ടിയതിൽ സന്തോഷം.
സന്തോഷം. എങ്ങനെയാ മോളെ പ്രകടനം എങ്ങനെയായിരുന്നു? കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ ജില്ലയിലേക്കൊക്കെ?
അതായത് കൊച്ച് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇന്ന് അവൾക്ക് സ്റ്റേജിൽ കയറിയപ്പോൾ വളരെ സൗണ്ട് വളരെ കുറവായിരുന്നു. അതായത് ശബ്ദം പതറിപ്പോവുമായിരുന്നു. പക്ഷേ എങ്കിലും അവളുടെ മാക്സിമം അവൾ ശ്രമിച്ചു. അവൾ എന്താ പറയുക, നമുക്ക് ഉറപ്പായിരുന്നു അവൾക്ക് ഫസ്റ്റ് കിട്ടുമെന്ന്. കാരണം അത്രയും കലാപ്രതിഭയാണ് അവൾ. അങ്ങനെ.
അപ്പോ ഓളെ അധ്യാപകരല്ലേ? അതെ അതെ.
അതെ അതെ.
എന്ത് തോന്നുന്നു ഈ ഒരു അവസരം ലഭിച്ചത്?
വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നുന്നു. മോള് ഞങ്ങളുടെ സ്കൂളിന്റെ ഒരു അഭിമാന താരമാണ്. ഞാൻ നേരിട്ട് മോളുടെ മോണാക്ട് കണ്ടിരുന്നു. വളരെ നല്ലൊരു അഭിനയമായിരുന്നു. ഡയലോഗിനൊത്തുള്ള അവളുടെ ഓരോ ഭാവം വളരെ നന്നായിരുന്നു. ഒരു പ്രൈസ്, ഫസ്റ്റ് പ്രൈസ് തന്നെ ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. ജില്ലയിലോട്ട് പോകാൻ കഴിഞ്ഞതിൽ സ്കൂളിന് വളരെയധികം സന്തോഷം തോന്നുന്നു.
അപ്പൊ അധ്യാപകരൊക്കെ വളരെ നല്ല പ്രതീക്ഷയിലായിരുന്നു വന്നിരുന്നത്. ഏതായാലും വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു എന്നാണ്. നമുക്ക് ആ അല്പം പ്രകടനം ഒന്ന് കണ്ടാലോ? എന്തായിരുന്നു തീം? എന്തായിരുന്നു?
മതസൗഹാർദ്ദം.
സൗഹാർദ്ദം. ഈ ഒരു സമയത്ത് അവതരിപ്പിക്കാൻ പറ്റിയ ഒരു തീമായിരുന്നു. നമ്മൾ കണ്ടാലോ ജസ്റ്റ്?
ഹലോ സുമേഷ്, കേൾക്കാമോ? ഞാനിപ്പോൾ നിൽക്കുന്നത് മതവൈരികൾ തകർത്ത് തരിപ്പണമാക്കിയ ഭാരതിപുരം എന്ന ഗ്രാമത്തിലാണ്. 13 വയസ്സുള്ള ആംന എന്ന പെൺകുട്ടി ഓടക്കുഴൽ വായിച്ചതിൽ ചൊല്ലിയുണ്ടായ വാക്കുതർക്കം കലാപത്തിൽ കലാശിക്കുകയും നിരവധി വീടുകളും ക്ഷേത്രങ്ങളും പള്ളികളും തീയിട്ട് നശിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഭഗവാന്റെ അടയാള ചിഹ്നമായ ഓടക്കുഴൽ കത്തിച്ചതിൽ പ്രതിഷേധിച്ച ഹിന്ദു മതവിശ്വാസികൾ മുസ്ലിം പള്ളികളിലേക്ക് പന്നികളെ ഓടിച്ചു കയറ്റുന്ന ദൃശ്യമാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വർഗീയ കലാപം തന്നെ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു. എങ്ങും തീയും പുകയും മാത്രം. കത്തിക്കരിഞ്ഞ മനുഷ്യ മാംസത്തിന്റെ രൂക്ഷഗന്ധം. കലാപത്തിന് കാരണക്കാരിയായ ആമിന എന്ന പെൺകുട്ടിയെ കല്ലെറിഞ്ഞോടിക്കുന്ന ദൃശ്യവുമായി ഞാൻ ഉടൻ തിരിച്ചെത്താം. നിലത്ത് തണുപ്പ് പുതച്ചു കിടക്കുന്ന 5 മയ്യത്തുകൾ. മതഭ്രാന്ത് കയറിയ മനുഷ്യമൃഗങ്ങള് കൊത്തിക്കേറി ഇറച്ചി കഷ്ണങ്ങള് പൊതിഞ്ഞു കെട്ടി വെച്ചിരിക്കുക. ഉമ്മ എഴുന്നേൽക്ക്, എനിക്ക് വിശക്കുന്നു, തിന്നാൻ എന്തെങ്കിലും താ ഉമ്മ. ഉമ്മാമ പിണങ്ങല്ലേ, ആമിനെ ഇനി ഓണക്കുഴല് കൈ കൊണ്ട് പോലും തൊടൂല, ഒരാഘോഷങ്ങളിലും പങ്കുകൊള്ളൂല. ബാപ്പാ, ചോര പുരണ്ടു കിടക്കുന്ന ഈ കൊലുസ് എന്റെ കുഞ്ഞനുജത്തി സെൽമയുടേതല്ലേ? ഞാൻ അവൾക്ക് അവസാനമായി ഒരു മുത്തം കൊടുത്തോട്ടെ. ബാക്കിയുള്ള മയ്യത്തുകൾക്കൊന്നും മുഖമില്ല, മുടി, മാംസം, ചോര, ചാരം. ദേ ചോര പുരണ്ടു കിടക്കുന്ന ഈ പുസ്തകം എന്റെ ഏട്ടത്തി ഫാത്തിമയുടേതാ. അവൾക്കേറെ പ്രിയപ്പെട്ട കവി ടാഗോറിന്റെ ഗീതാഞ്ജലി. ഈ ചെയ്തത് ശരിയല്ല, മനുഷ്യർ ഇങ്ങനെ ഒന്നും ചെയ്തുകൂടാ. എന്റെ മതപുരോഹിതരെ, ഇനിയെങ്കിലും ആമിനെ ഒന്ന് മിണ്ടിക്കോട്ടെ. ഹൃദയം പൊട്ടി ചാവാതിരിക്കാനെങ്കിലും ഒന്നൊച്ച വെച്ച് കരഞ്ഞോട്ടെ. ഇവിടെ മതസൗഹാർദ്ദ വേദികൾ പുനർജനിക്കട്ടെ, ആശയ സംവാദങ്ങൾ തുടരട്ടെ, പണ്ഡിതർ പാണ്ഡിത്യത്തോട് നീതി പുലർത്തട്ടെ. അപ്പോൾ ക്രിസ്മസ് താരകങ്ങളും പെരുന്നാൾ പലഹാരങ്ങളും ഓണപ്പൂക്കളവും ഏവർക്കും ഒരുപോലെ പ്രിയപ്പെട്ടതാകും. ആ ഒരു കാലത്തിനു വേണ്ടി നമുക്ക് ഒച്ച വെക്കാം. നന്ദി, നമസ്കാരം.
വളരെ മികച്ച പ്രകടനമായിരുന്നു. തീർച്ചയായിട്ടും ജില്ലയിലേക്ക് മത്സരത്തിന് യോഗ്യത നേടാൻ തീർത്തും അർഹതപ്പെട്ട പ്രകടനം തന്നെയായിരുന്നു. ഏതായാലും മികച്ച പ്രകടനവുമായി ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. മണാശ്ശേരി MKHMMO higher secondary സ്കൂളിലെ മീഡിയ റൂമിനടുത്ത് നിന്നും ക്യാമറമാൻ റഫീഖ് തോട്ടുമുഖത്തിനൊപ്പം സി ഫസൽ ബാബു.